ramadan നോമ്പ് തുടങ്ങിയതോടെ മസ്ജിദുൽ അഖ്സയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഇസ്രായേൽ. പള്ളിയിൽ യുവാക്കൾക്ക് രാത്രികാല നമസ്കാരത്തിന് വിലക്കേർപ്പെടുത്തി. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. നിയന്ത്രണത്തിൽ എതിർപ്പുമായി ഫലസ്തീൻ ജനത രംഗത്ത് വന്നിട്ടുണ്ട്. പള്ളിയുടെ പരിസരത്ത് കൂടുതൽ പോലീസുകാരെ ഇസ്രായേൽ വിന്യസിച്ചിട്ടുണ്ട്. റമദാനിൽ തറാവി ഉൾപ്പെടെ രാത്രികാല നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും കൂടുതൽ വിശ്വാസികൾ എത്താനിടയുള്ള സാഹചര്യം കണക്കിലെടുത്താണ് കൂടുതൽ സേനാ വിന്യാസം. പ്രതിഷേധ പരിപാടികളിൽ ഭാഗമാകരുതെന്ന് ജെറുസലേമിലെ തദ്ദേശവാസികൾക്ക് ഇസ്രായേൽ വക്താക്കൾ മൊബൈൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് മിഡിൽ ഈസ്റ്റ് മോണിറ്റർ റിപ്പോർട്ട് ചെയ്യുന്നു. റമദാനിൽ ആക്രമണങ്ങളോ കലാപങ്ങളോ ഉണ്ടാക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി കിഴക്കൻ ജെറുസലേമിൽ ലഘുലേഖകളും വിതരണം ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മക്ക, മദീന പള്ളികൾക്കൊപ്പം മുസ്ലിങ്ങൾ പരിപാവനമായി കരുതുന്ന വിശുദ്ധ ഗേഹമാണ് മസ്ജിദുൽ അഖ്സ. ramadan ഉൾപ്പെടെ വിശേഷവേളകളിൽ ആയിരങ്ങളാണ് പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്കായി എത്താറുള്ളത്. International desk, Malluone.